നമസ്കാരം, എം കെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കൂട്ടുകാരനും ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ നമ്മുടെ ആനയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. ആൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വരാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ആളുടെ തിരക്കുകളൊന്നും വരാൻ പറ്റിയില്ല. അപ്പം ഇന്ന് ഏതായാലും ആളിങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ ആളെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ശേഷം നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ കൂട്ടുകാർ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളിവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കാലാവസ്ഥ വളരെ മോശമായിരുന്നു. മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം കിച്ചുവേട്ടനാണ്. കിച്ചുവേട്ടൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ ഈയിടെയായിട്ടൊക്കെ ഷൂട്ടിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കൊണ്ട് വരാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസവും വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു, വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും വന്നേ തീരുവല്ലോ പറഞ്ഞാണ് ആൾ വിളിച്ച് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ആളേതായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സന്ധ്യ സന്ധ്യ മയങ്ങി, സമയം മഴയും ആകെ വളരെ മോശം കാലാവസ്ഥയാണ് ഇപ്പോൾ നമുക്കിവിടെ. ഇപ്പോൾ ആറ് മണിയോളം ആയിട്ടുണ്ട്. അതിൽ ആളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്കിനിയും ബാക്കി കാര്യങ്ങളൊക്കെ ആളോട് തന്നെ ചോദിച്ചറിയാം.
നിങ്ങൾ എവിടെ പോയിട്ട് വരുവാ?
ഞങ്ങൾ ട്രിവാൻഡ്രം ഷൂട്ട്.
ആ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു അന്ന് പറഞ്ഞായിരുന്നല്ലോ.
ആ ഞാൻ പറ ഞാൻ അന്ന് ഒന്നാം തീയതി വിളിച്ചില്ലേ, വിളിച്ചു കഴിഞ്ഞപ്പോൾ തുടങ്ങിയത് പതിനഞ്ച് ദിവസം അവിടെ തന്നെ ഇരുന്ന് പരിപാടി.
ആ ആ ആ അന്ന് വരണ്ടേ ഇരുപത്തൊമ്പതാം തീയതി അല്ലേ?
ആ അതെ അതെ. അന്ന് പക്ഷെ അന്ന് ആന മതപ്പാടിലായിരുന്നു, നമുക്ക് അടുത്തും കൂടി പോകാൻ പറ്റില്ല.
അന്ന് പക്ഷെ വന്നിട്ട് കാര്യമില്ലല്ലോ, അത് മതപ്പാടിലല്ലേ. ഓ ഇവിടെ പോലും നിൽക്കാൻ പറ്റത്തില്ല, എറിഞ്ഞത് പറപ്പിക്കേ.
അതെ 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 അതെ.
റെഡി കൊടുത്തു.
ആ ഇപ്പോൾ ഓക്കെ.
ആ എന്നിട്ട് എന്താണ് പരിപാടി?
അപ്പോൾ അതെ, നിങ്ങളെ നല്ല നമ്മൾ നിങ്ങൾ വന്ന് വരത്തില്ലെന്നാണ് വിചാരിച്ചത് ആദ്യം. ഇത്ര സമയമായപ്പോഴത്തേക്കും ഏതായാലും വന്ന് ഇവരല്ലേ.
അതെ അതെ,
അതല്ല, എത്ര വൈകിയാലും എത്തണം എന്നുള്ളൊരു പരിപാടി നമുക്കുണ്ടായിരുന്നു.
അതെ, നിങ്ങൾ വന്നല്ലോ, അത് തന്നെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമാണ്. നമ്മൾ ആനെ
നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇരിക്കുമായിരുന്നു, അല്ല ഞങ്ങൾ വീട്ടിൽ പോകേണ്ട സമയം കഴിഞ്ഞ്.
ഞാൻ ഞാൻ ഇവരോട് പറയായിരുന്നേ, കാരണം ആനക്കാരെ സംബന്ധിച്ച് അവരുടെ പണിയൊക്കെ കഴിഞ്ഞ് പയ്യെ വീട്ടിൽ പോയിണ്ടാവും.
നാല് മണിയായപ്പോൾ ചോറ് കൊടുത്ത് കഴിഞ്ഞാ പിന്നെ മഴ മഴയും കൂടെ അല്ലായിരുന്നോ അന്നേ.
ആ ആ ആ ആ
പിന്നെ തന്നെയല്ലേ, നമ്മളിന്ന് ഉച്ചയ്ക്ക് ആനെ കഴി ഒരു മണി കഴിഞ്ഞപ്പോഴും മുതൽ തുടങ്ങി ഈ മഴയാണ്. ഇതിങ്ങനെ നിൽക്കുമോ, ഇതുവരെയായിട്ട് മാറിയിട്ടില്ല.
അത് അത് ഞാൻ മനോണ്ടാ. അതാണ് ഐശ്വര്യം തന്നെയാണല്ലോ, ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്
അതെ അത് ശരിയാ.
അതെ, ഐശ്വര്യം വരുമ്പോഴത്തേക്കും ഉള്ളതല്ല ഇനി കൂടെ പോരുമെന്നാ പറയണേ.
മഴ. ഇപ്പൊ ഈ കൊല്ലം ഈ കൊല്ലം അടിപൊളിയാവട്ടെ.
പിന്നെ
അപ്പൊ എങ്ങനെയാണ് ഈ
അപ്പൊ ഇപ്പൊ എവിടുന്നാ? തിരുവനന്തപുരത്തു നിന്നല്ലേ വരുന്നത്?
ആ തിരുവനന്തപുരം ട്രിവാൻഡ്രം ആ ഷൂട്ട്
തിരുവനന്തപുരത്ത് ഷൂട്ട് കഴിഞ്ഞിട്ട് വരുമല്ലേ? നമ്മള് കഴിഞ്ഞ പതിനഞ്ചാം തീയതി വരാന്ന് പറഞ്ഞ ആളാണ് അല്ലേ?
അതെ അതെ അതെ
അതായത് ആ
ഇരുപത്തൊമ്പതാം തീയതി വരാന്ന് പറഞ്ഞു.
ഇരുപത്തൊമ്പതാം തീയതി
ഇരുപത്തൊമ്പതാം തീയതി, സോറി ഇരുപത്തൊമ്പതാം തീയതി വരാന്ന് പറഞ്ഞ ആളാണ്.
അന്ന് ആന മതപ്പാടിലായിരുന്നു.
മതപ്പാടില്ല.
അന്നൊന്നും നമുക്ക് ഈ പറഞ്ഞ ആന ഒരു അടുത്ത് പോലും പോകാൻ പറ്റില്ല,
ഇല്ല, അടുത്ത് അടുത്ത് പോലും പോകാൻ പറ്റത്തില്ല. അടുത്ത് പോയിട്ട് അവൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കാൻ പറ്റില്ല, ആ ഒരവസ്ഥയായിരുന്നു.
നിൽക്കാൻ പറ്റില്ല പറ്റില്ല.
പിന്നെ ഇപ്പം ഇപ്പം എത്ര ദിവസം ഉണ്ടായിരുന്നു ഷൂട്ട് അവിടെ?
അവിടെ പതിനഞ്ച് പതിനാറ് ദിവസം.
പതിനാറ് ദിവസം. എങ്ങനെയാ ഇപ്പം ഈ ഒരു നേരത്തെ നമ്മൾ ഈ സിനിമാ ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് ആനപ്രാന്ത് നമ്മുടെ മനസ്സിലുള്ളതാണല്ലോ.
ആ
അപ്പോൾ എങ്ങനെ ഈ ഈ ആനപ്രാന്തിലേക്ക് വരുന്നത് എങ്ങനെ? ആനയുടെ കൂടെ ആയിട്ടും
ആനപ്രാന്ത് വെച്ചിപ്പോ മനോജേട്ടൻ ആനക്കാരനായി, ലജ്ജാവതി ആനക്കാരനായി, എനിക്ക് ആനക്കാരനാകാൻ പറ്റിയില്ല.
ആ പറ്റിയില്ല.
ഇപ്പൊ ചില സാഹചര്യം കൊണ്ട് ആനക്കാരായി എന്ന് പറയില്ല, എനിക്ക് സാഹചര്യം കൊണ്ട് ആകാൻ പറ്റിയില്ല.
ആവാൻ പറ്റിയില്ല,
കാരണം കുടുംബത്തിലെ സാഹചര്യം കാരണം അങ്ങനെ നമുക്ക് പോകാൻ പറ്റില്ല ആനപ്പണിക്ക്.
പോകാൻ പറ്റത്തില്ല.
പിന്നെ ഉള്ളത് ആനപ്രാന്താണ്,
ആനപ്രാന്തിന്റെ കൂടുതൽ അങ്ങ് നടന്നു.
നടന്നു. പിന്നെ അതിൻ്റെ കൂടെ ആനപ്പണി, ഈ ആനക്കാർ നല്ല നമ്മുടെ സുഹൃത്തുക്കളും അല്ലെങ്കിൽ എന്താ പറയുക നല്ല നല്ല ആനക്കാരുടെ കൂടെയുള്ള പരിചയമൊക്കെ വെച്ചിട്ട് കുറച്ച് കാര്യം കുറച്ച് കാര്യങ്ങൾ പഠിക്കാൻ പറ്റിയാൽ മതി.
ആന ആനപ്രാന്തിന്റെ കൂടുതൽ ഞാൻ
എനിക്ക് തോന്നുന്നു അമ്പിയാന്ന് തോന്നുന്നു ഈ ആനാപ്രാന്ത് ഇച്ചിരി കൂടെ കൂട്ടിയെന്ന് തോന്നുന്നു അല്ലേ?
ഇച്ചിരി
അമ്പി സുഹൃത്ത് ബന്ധത്തിന്റെ ഒരു ആനപ്രാന്താണ്.
ആ അതെ, ആ അതെ അതെ.
കാരണം ശരിക്കും ആനപ്രാന്ത് തുടങ്ങുന്നത് നമ്മുടെ ഗിരീശനാനെന്നാ പടത്താങ്കുളങ്ങര.
ആ അത് തന്നെ ഞാൻ പറഞ്ഞ ഗിരീശനാനെ ഇല്ല.
അല്ലല്ല, അന്ന് അമ്പില്ല, അന്ന് മുപ്പത്താറ് ഉണ്ണിച്ചേട്ടനാ,
ആ
ആ അതറിയാം അറിയാം.
പഴയ മുപ്പത്താറ് ഉണ്ണിച്ചേട്ടനാണ് ആനക്കാരൻ. ആ ടൈമിലാണ് ഗിരീശനാന നമ്മൾ വീട്ടിൽ കൊണ്ട് നിർത്തിയിരുന്നത് കുറച്ചാൾ.
ആ
അപ്പം അന്ന് അപ്പച്ചന് ആന വാങ്ങിക്കാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഗിരീശനാന വാങ്ങിക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പം അമ്പലത്തിൽ നിന്ന് ആനയെ കൊടുക്കാൻ നിൽക്കായിരുന്നു അവർ.
ആയിരുന്നു.
അങ്ങനെ പോയി പുള്ളി വിലയൊക്കെ പറഞ്ഞ് നമ്മുടെ ഒരു ആഗ്രഹത്തിന്, പക്ഷെ വിലയ്ക്ക് എന്തോ ഡിഫറൻസ് വന്നപ്പോൾ അതാണ് കച്ചവടം മുടങ്ങിപ്പോയി.
ആ
അങ്ങനെ ശ്രീകാന്ത് ആന വാങ്ങിച്ചിട്ട് തട്ട തട്ടാൻ പിടിക്കാൻ ആന പോണത്.
ഉം, ഉം.
അതൊക്കെ കഴിഞ്ഞ് ഉണ്ണിച്ചേട്ടൻ അവിടെ നിന്ന് മാറിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ നമ്മുടെ നാട്ടിൽ ആന കുറവാണല്ലോ ആലുവയിൽ.
അതെ അതെ, അവിടെ ആനകൾ കുറവാ.
എറണാകുളം ജില്ലയിൽ പൊതുവെ ആന കുറവാണ്. പിന്നെ ഉള്ളത് തൃശ്ശൂർ അല്ലെങ്കിൽ കോട്ടയം, കൊല്ലം ഈ ഭാഗത്തോട്ട് പോകണം.
ആനകൾ കുറവ്. തൃശ്ശൂര്, കോട്ടയം. ആ
അപ്പോഴേക്കും നമ്മൾ ഈ ചെണ്ട കൊട്ട് പരിപാടി എനിക്ക് ചെറുപ്പം മുതലുണ്ട്.
അതെ അതെ.
ചെണ്ട കൊട്ടുമല്ല,
ആ
ആ
അപ്പോൾ പത്ത് പതിനാല് വയസ്സ് തൊട്ട് ചെണ്ട കൊട്ടും. അപ്പോൾ അങ്ങനെ ചെണ്ട കൊട്ടും പരിപാടിയൊക്കെ ഇട്ട് നടന്നുകൊണ്ട് ഇതും കൂടെ ഉണ്ടാവില്ല, അതിൻ്റെ കൂടെ
അതെ അതെ, ആന
ആനയുണ്ടായിരിക്കും.
ആന ഉണ്ടാവില്ല. അപ്പോൾ
ആനയുണ്ട്.
മേളം ആനയാണല്ലോ നമ്മുടെ അതിനകത്തൊരു ഇത് കേസ്.
അതിൻ്റെ ആ നമ്മുടെ ക്രേസ്, അപ്പോൾ അതിൻ്റെ കൂടെ അതും അങ്ങോട്ട് വളർന്ന് വളർന്ന് പോന്നു. പിന്നെ
ഏതായാലും ആനപ്പണിക്ക് പോകാൻ പറ്റിയില്ല, ആന മേടിക്കാനും പറ്റില്ല. പക്ഷെ ആനയുടെ ഒരു പടം തന്നെ എടുക്കാൻ വേണ്ടി സാധിച്ചു. അത് തന്നെ വളരെ സന്തോഷം.
അതെ അതെ അതെ.
അല്ല, അത് ഞാൻ എപ്പോഴും എല്ലായിടത്തും പറഞ്ഞ കാര്യമാണ്.
ആ
ആനക്കാരനാകാൻ പറ്റിയില്ല, ഈ പറഞ്ഞോട്ട് ആന വാങ്ങിക്കാനും പറ്റിയില്ല.
ആ ശരിയാ, പറ്റിയില്ല.
അല്ല, ആന വാങ്ങിക്കാന്നൊരു യോഗമാണ്. ഇപ്പോൾ നമുക്ക് കയ്യിൽ പൈസ ഉണ്ടായിട്ട് ആന വാങ്ങിക്കാൻ പറ്റണമെന്നൊന്നുമില്ല.
അതാ അതാണ്.
പറ്റത്തില്ല പറ്റത്തില്ല, ഒരു
ഇല്ലാത്ത ഒരുപാട് പേര് വാങ്ങിച്ചിട്ടുണ്ട്, നമുക്ക് തന്നെ അറിയുന്ന എത്രയോ പേരുണ്ട്.
അതെ അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നത് അത്യാവശ്യത്തിന് ആനപ്രേമികൾക്ക് പറ്റിയൊരു പടം തന്നെ നമ്മൾ കൊടുത്തേക്കണത്.
അതെ തീർച്ചയായിട്ടും.
അപ്പം
നമ്മുടെ നമ്മുടെ ഒരു അനുഭവം വെച്ചിട്ടുള്ള
ഈ ഒരു കഥയൊക്കെ എഴുതാനായിട്ട് എങ്ങനെയാ ഒരു ത്രെഡൊക്കെ കിട്ടി?
ത്രെഡാണ് ഉണ്ടാക്കിയല്ലേ അളിയാ.
ആ ഈ നമ്മുടെ നമ്മളിലുള്ള ആനസ്നേഹം ആ പടത്തിലൂടെ അങ്ങ് വന്നു ഓട്ടോമാറ്റിക്.
ഉണ്ടാക്കാൻ വെച്ചാൽ അന്ന് ഇല്ല, അത് റീൽ ഉണ്ടായതാ.
ആ
ആണല്ലേ?
ആ നമ്മുടെ അനന്തൻ ആനയില്ലേ ഊട്ടോളി,
ഓ അത് ശരി.
ആ ആ
ഊട്ടോളിയാനന്ദൻ.
പറയാലോ കുഴപ്പമൊന്നുമില്ല.
ഓ ഒരു കുഴപ്പമില്ല.
ആ പിന്നെ തീർച്ചയായിട്ടും.
ഊട്ടോളി അനന്തനെ അമ്പി അയച്ചിട്ട സമയം, അമ്പി നമ്മുടെ സുഹൃത്താണല്ലോ.
ആ
ഉം
അപ്പൊ ഗിരീശൻ ആന വരുമ്പോഴാണ് എനിക്ക് അവനെ പരിചയം.
അതെ അതെ,
ഉം
കാരണം എനിക്ക് ആനയെ കാണാൻ പോകണമെങ്കിൽ എൻ്റെ തൊട്ടടുത്തുള്ളത് ഗിരീശനാനാണ്.
ഗിരീശനാനെ.
ഉം
എൻ്റെ വീട്ടിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉള്ളൂ തട്ടാമ്പടിക്ക്. അപ്പം തട്ടാമ്പടി പോകുമ്പോൾ അങ്ങനെയാണ് ബി അമ്പീനെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം അമ്പി ഒറ്റയ്ക്ക് ആന കൊണ്ടു നടക്കുന്നു, മനസ്സിലാവുന്നുണ്ട്.
ആ അതെ
അപ്പം ഗിരീശാണ് സിസ്റ്റം വേറെ ആണല്ലോ.
ആ അതെ,
ഉം
ഒറ്റ ഒറ്റ പരിപാടിക്ക് കുഴപ്പമൊന്നുമില്ല ആന. പക്ഷെ എങ്കിൽ പോലും കയ്യിലിരിപ്പുള്ള ആനയാണ് പേരിൽ ഭയങ്കര ഗിരീശനാന്ന് പറയുമ്പോൾ ആൾക്കാർ ഒറ്റ ഓട്ടമാണ് എപ്പോഴും
കയ്യിലിരിപ്പ് വെച്ചിട്ട്
അതെ
ശരിയാ, അത് ശരിയാ.
എവിടെ ചെന്നാലും.
പള്ളത്താങ്കര ഗിരീശൻ ഇപ്പോഴും ആ ഒരു പേര് നിലനിൽക്കുന്ന ഒരു ആനയാണ്.
ഗിരീശൻ എന്ന് പറഞ്ഞ ഇപ്പോഴും പേര് പവർ തന്നെയാണ് ആനയ്ക്ക്.
ആ.
അപ്പൊ ഞാൻ നോക്കുമ്പോൾ ഭയങ്കര മീശയൊക്കെ വെച്ച് ഒരാൾ ഒറ്റയ്ക്ക് ആനയെ കൊണ്ടുനടക്കുക. അപ്പൊ എനിക്കതങ്ങോട്ട് ഇഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ പയ്യെ കമ്പനിയായി അമ്പിയായിട്ട്. പിന്നെ ആ സുഹൃത്ത് ബന്ധം മുന്നോട്ട് പോയി.
ഉം.
പിന്നെ അമ്പി ആനകളെ കഴിക്കുമ്പോൾ ഓൾമോസ്റ്റ് നമ്മളൊക്കെ ഉണ്ടാവും കൂടെ എപ്പോഴും.
ഉം.
അങ്ങനെയാണ് ഊട്ടോളി അനന്തൻ, നമ്മുടെ കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ അനന്തനാന
ആനന്ദനാന. ഉം.
അഴിച്ച ടൈമിൽ
ഉം.
പറവൂരാണ്. ആ പറവൂര് ഒരു പരിപാടിക്ക് ഇതുപോലെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെയാണല്ലോ, അവിടെ നിന്ന് കുറച്ചല്ലേ പറവൂർക്കുള്ളൂ.
ആ, അതെ, കുറച്ചേ ഉള്ളൂ.
ഉം.
അങ്ങനെ പറവൂര് ഒരു അമ്പലത്തിൽ പോയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയൊരു വിഷയമാണത്.
ഓ ശരി,
അതിപ്പോൾ നിങ്ങളോട് ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ഇന്നൊരു സ്ഥലത്ത് പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ നാളെ വേറെ സ്ഥലത്താണ്. പക്ഷെ ആ കമ്മിറ്റിക്കാർക്ക് നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാവണമെന്നില്ല.
അത് ശരിയാ. അതില്ല അതില്ല,
ആ അതായത് അവർക്ക് അവരുടെ ആ ദിവസത്തെ ആഘോഷം മാത്രമേ ഉള്ളൂ.
ഉം.
അവർ ഒരു കൊല്ലമായിട്ട് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുകയായിരിക്കും.
അത് ശരി.
ഉം.
നമ്മൾ പല തലവേദനകളും വീട്ടിലെ വിഷയങ്ങളും മറ്റതും മറിച്ചതൊക്കെ മറച്ചു വെച്ചിട്ടായിരിക്കും ഈ പൂരപ്പറമ്പിലേക്ക് വന്നത്.
അതെ അതെ അതെ.
അപ്പൊ ആ ടൈമിൽ ഈ പറഞ്ഞ കൂട്ടിട്ട് ചേട്ടാ ആനയ്ക്ക് ഞാൻ ഇച്ചിരി പഴം കൊടുത്തോട്ടെ, അത് കൊടുത്തോട്ടെ എന്ന് വന്ന് ചോദിക്കുമ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല പലർക്കും.
ആ. ഉം.
അതില്ലല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഉം.
അപ്പൊ അങ്ങനെ വന്ന് വെറുതെ തോട്ടിയിട്ട് തോട്ടിയിട്ട് തുടങ്ങിയൊരു വിഷയമായിരുന്നു അത്.
അതെ.
അത് പിന്നെ അനന്തനായതുകൊണ്ടും സിംഗം സിംഗം ആയതുകൊണ്ടും
ആ.
അതെ,
അന്ന് കൂടെ നിന്നതാണ്.
ആ.
പിന്നെ അവിടെ നിന്ന് പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളതൊക്കെ പറഞ്ഞൊക്കെ തീർത്ത് പോന്നു.
ഉം. ഉം.
പിന്നെ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു, അത് അതൊരു ത്രെഡ്, ഇപ്പം നേരത്തെ ചോദിച്ചില്ലേ, ഒരു ത്രെഡ് ഉണ്ട് അതിൻ്റെ അകത്ത്, സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ട്.
അതെ.
പിന്നെ നമ്മുടെയൊക്കെ ലൈഫ് ഇങ്ങനെയാണല്ലോ, ഈ പറഞ്ഞോട്ട് ചെറുപ്പം മുതൽ പൂരവും മേളമൊക്കെ ഇട്ട് നടക്കണതിൻ്റെ പേരിൽ കുറേ ആളുകളെ കാണുന്നുണ്ടല്ലോ നമ്മൾ.
ഉം. പക്ഷേ ആ പ അജഗജാന്തരം പടം ആനപ്രേമികൾ മാത്രമല്ല, നമ്മള് കേരളക്കാരെ മൊത്തം ഏറ്റെടുത്തൊരു പടമാണ് അജഗജാന്തരം.
തീർച്ചയായിട്ടും.
അത് കോവിഡിന്
അതെ, എല്ലാരും ഏറ്റെടുത്താ.
തകർത്ത്. ഏ അതെ.
കോവിഡിന് ശേഷം ഒരുപാട് ആളുകളെ തിയേറ്ററിൽ കൊണ്ടുവന്നൊരു പടമാണ്.
അത് അതായത് കോവിഡ് കഴി കോവിഡിൻ്റെ ആ രണ്ട് കൊല്ലം ഉത്സവം ഇല്ലാത്തതുകൊണ്ട് ഇത് ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല ആർക്കും.
അതെ, പറ്റില്ല.
ഇല്ല.
അത് നമ്മുടെ പടത്തിലൂടെ നമ്മൾ കൊടുത്തു
അതെ, തീർച്ചയായിട്ടും.
അതെ അതെ.
കൊടുത്തു
ആ,
അത് നമ്മുടെ നമ്മുടെ ആന കേശവനാനൊക്കെ കാണിക്കുന്നുണ്ട് പടത്തിൽ അല്ലേ?
ഉണ്ട് ഉണ്ട്, മതിക്കുന്ന പോലെ മതിക്കുന്നത്
നമ്മൾ മതിക്കുന്ന് മതിക്കുന്ന്
ആ മതി
ലാസ്റ്റ്
എടുത്തായിരുന്നല്ല.
മതിക്കുന്നി പരിപാടിക്ക് വന്നിട്ട് കാണിക്കുന്നുണ്ട്.
വന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്തത്.
ആ.
ആ മതിക്കുന്ന് ഷൂട്ട് ചെയ്തായിരുന്നു. തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിലെ പരിപാടി ഷൂട്ട് ചെയ്തായിരുന്നു.
ആ,
നമുക്ക് കുറച്ച് മൊണ്ടാഷ് കട്ട് എടുക്കണ്ടായിരുന്നു, അതിന് വേണ്ടി എടുത്തായിരുന്നു. അന്ന് നിങ്ങളൊക്കെ ഉണ്ടായല്ലോ അവിടെ.
പിന്നെ ഞങ്ങള് കണ്ടല്ലേ വെളുപ്പിനെ നമ്മൾ ഒന്നിച്ചല്ലേ?
നിങ്ങൾ അത് ഷൂട്ടാണെന്ന് പലർക്കും മനസ്സിലാവില്ല. കാരണം ഞാൻ അതിൻ്റെ പേരിൽ
അറിയത്തില്ല.
ആ അതെ അതെ.
സ്ഥിരം അമ്പ ആനയുടെ പുറകെ ഉണ്ടാവുമല്ലോ.
നമ്മളെല്ലാവരുടെ അടുത്തും ഫ്രണ്ട്ലി ആയിട്ടും എല്ലായിടത്തും ഇടപഴകും വരികയും ചെയ്യുന്ന
അപ്പൊ സിനോ ചേട്ടനെ അത്യാവശ്യത്തിന് ഇപ്പൊ എന്നെ അറിഞ്ഞ സിനിമയിൽ അറിയാമെങ്കിൽ പോലും എന്നെ പ്രതീക്ഷിക്കുന്നില്ല അത് സിനിമയാണ് നടക്കണെന്നുള്ളത്.
ഉം. അതെ അതെ.
ഈവൻ സാധാ ആനയുടെ പുറകെ എന്നെ കൂട്ട് അതാന്ന് വിചാരിക്കും.
ആ, സാധാരണ
പക്ഷെ സിനോ ചേട്ടനെ കണ്ടപ്പോഴേക്കും ആൾക്കാർ കൂടി.
ആ
അത് നമ്മൾ ലൈവായിട്ട് എടുത്തോണ്ടിരിക്കുകയായിരുന്നല്ലോ. നിങ്ങളൊരു അറിയാണ്ട് നമ്മൾ എവിടെ പോകുന്നു, അവിടെ പോയി നിൽക്കുന്നു, ഇവിടെ പോയി
അതെ അതെ,
അവിടെ പോയാൽ ഞാൻ ഒരുപാട് ഷോട്ടുകൾ നമ്മുടെ നമ്മുടെ ആനയൊക്കെ പുറവശം മാത്രം,
നിൽക്കുന്നു.
ആ പുറവശം മാത്രമേ കാണുന്നുള്ളൂ.
കേശവന്റെ പുറവശം മാത്രമേ കാണത്തുള്ളൂ.
നമ്മ കുറെ ആനക്കാരും ഉണ്ട്, നമ്മൾ വെള്ളിനേഴി
നമ്മളാ
അതെ അതെ,
കാണാനുണ്ട്,
ആ ഉണ്ടുണ്ട്.
കണ്ണനുണ്ട്.
പിന്നെ കുറെ പേരെ കാണിക്കണ്ട, ആനക്കാരെ കാണിക്കണ്ട അതിനകത്ത്.
അതെ അതെ. അതൊക്കെ പടം, ആ പടം ഏതായാലും നല്ല ഒരു ആനപ്രേമികൾക്ക് സമ്മാനിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു പടമായിരുന്നു.
പിന്നെ അതിനകത്തൊരു പ്രശ്നം എനിക്ക് പറ്റിയ എവിടെയെന്ന് പറയും, എനിക്കെന്നല്ല, പക്ഷെ അതൊരിക്കലും ചെയ്യരുതിട്ടോ അത് ഒരു ആനക്കാരും.
ഉം. ആ ആ
ആ പടം കണ്ടുകൊണ്ട് പലരും ഇതേ വിപ്ലവം സൃഷ്ടിക്കാൻ ശ്രമിച്ചു ഇത് കഴിഞ്ഞപ്പോഴേക്കും.
ആ
അല്ലല്ല അല്ല, അത് സാധാരണ അങ്ങനെ വന്നു പോയതാ.
അത്
പക്ഷെ നിങ്ങൾ ഇങ്ങനല്ലേ കാണിച്ചു വെച്ചേക്കുന്നത്, അതിന്റെ പേരിൽ അത് അജഗജാന്തരമായിട്ട് അറിയപ്പെട്ടത്.
അതെ.
മനസ്സിലായോ?
ഇത് പണ്ടുണ്ട്, പണ്ടും ഈ സംഭവങ്ങളുണ്ട്.
പണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ ഈ സിനിമ ഇറങ്ങിയ പിന്നെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ കൂടി മിക്സ് ചെയ്തപ്പോഴേക്കും വേറൊരു സാധനമായി.
ഉം. അതെ അതെ.
ആളുണ്ടാ
അത് അത് ഒരുപാട് സംഭവം ഇറങ്ങി. ഒരു രണ്ട് മൂന്ന് ഐറ്റം അതുപോലത്തെ ഒരു രണ്ട് മൂന്ന് വീഡിയോകളൊക്കെ
അതെ അതെ.
അതെ അതെ ഇറക്കിയായിരുന്നു.
ഇറങ്ങി.
അപ്പൊ ഞാൻ അത് അവരോടൊക്കെ പറഞ്ഞു, എൻ്റെ ആവശ്യമൊന്നുമില്ല.
ആ ഉം. ഉം.
കാരണം ഇത്രയും പേരുടെ കഷ്ടപ്പാടാണ് ഒരു ഉത്സവം എന്ന് പറയണത്.
ആ നമ്മൾ ആഗ്രഹിച്ച്
അത്രയ്ക്കും ബുദ്ധിമുട്ടുകളൊന്നുമില്ല ഒരു പൂര കമ്മിറ്റി ചെന്ന് കഴിഞ്ഞാലേ.
ഇല്ല, സമയങ്ങൾ മാറി, പൂരത്തിന്
ആ ആ ആ അല്ല, അത്
സമയങ്ങൾ മാറും.
സമയങ്ങൾ മാറി.
മാത്രമല്ല ആനകൾ ഷോർട്ടായില്ല കേട്ടോ.
ഉം.
ആ അത് ശരിയാ.
ആനകളുടെ എണ്ണം കുറഞ്ഞു. ഇപ്പൊ പണ്ട് ഇപ്പൊ നമ്മളൊരു പൂരത്തിന് പോകുമ്പോൾ അവിടെ പത്ത് മുപ്പത് ആനകളുള്ളടത്ത് ഇപ്പൊ പതിനഞ്ച് ആനയായി,
ആ
അതെ,
നേരെ പകുതിയായി.
ശരിയാ.
പകുതിയായി.
ഇപ്പൊ പണ്ട് നമുക്ക് നിസ്സാര വിലയ്ക്ക് ഒരു ആനയെ കൊടുക്കാമായിരുന്നു.
പിന്നെ
ഇപ്പൊ ഞാൻ കുറച്ചാൾ ആന അറിയാലോ, ആന പാട്ട് കൊടുത്തിട്ട് നമ്മൾ ലീസിന് കൊടുത്തോണ്ടിരുന്നുണ്ടായിരുന്നു.
ആ
അതെ അതെ.
അപ്പൊ ആ ടൈമിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ വെച്ചിട്ടായാലും ബാറ്റാകാശോ അല്ലെങ്കിൽ നമ്മുടേതായ രീതിക്ക് കൊടുത്തുവിടും. ഇന്നത് പറ്റില്ല.
ഇന്ന് പറ്റത്തില്ല.
ഇന്നിപ്പോ ഞാൻ പറയുന്നൊന്നുമില്ല വില. ഇപ്പൊ കേശവനാന ഒരു ദിവസം എത്ര രൂപ വാങ്ങിണ്ടാവും നമുക്കറിയാം. സാധാരണ ഒരു ആന തന്നെ ഇപ്പൊ എത്ര രൂപ വാങ്ങിക്കുന്നുണ്ട്? കാരണം ആന
അതെ,
ആനകളില്ല, ആനയില്ല, അതല്ലേ.
വേണ്ടേ? ആനയില്ല. ഇപ്പൊ ഒരു ദിവസം
ആനയില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിനകത്ത് അതിൻ്റെ അകത്ത് നമ്മളെ പുഴശ്രീ ശങ്കരൻകുട്ടിയാനയുടെ രവി സാറ് അതിനെപ്പറ്റി ഒരു പ്രസംഗം സംസാരിച്ച് നമ്മൾ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്കും ഒരുമാതിരിപ്പെട്ട കാര്യങ്ങൾ ആന ആനകളുടെ കുറവ് നമുക്ക് കുറേയൊക്കെ ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ ആനകൾ വന്നേ.
ആന വരണം.
ഒന്നല്ല ആനകൾ വന്നം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഇഷ്ടം പോലെ ആനകൾ പെറ്റ് പെരുകിയേക്കണം ഇവിടെ.
അതെ അതെ,
അതെ അതെ.
ഈ സർ ആ സർക്കാരിനൊന്നല്ലെങ്കിൽ ഇതിനെയൊക്കെ പിടിച്ചിട്ട് ലേലത്തിന് വെച്ച് എന്തോരം ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട്
കാട്ടാനകളുടെ ശല്യം ഒരുപാട് കൂടി വരുവാ.
പിന്നെ തീർച്ചയായിട്ടും അത് വരുമാനമായി.
പോകും. അത് വരുമാനമല്ലേ സർക്കാർ? ഏത് സർക്കാരിനായാലും വരുമാനമല്ലേ അത്?
അതെ അതെ.
അതെ അതെ.
അപ്പം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി, ഇവിടെ വന്ന് ഇരുട്ടായി, ഫുൾ ഇരുട്ടായി, വേളം.
ആ ഫുൾ ഇരുട്ടും ബഹളത്തിലാണ്, രാത്രിയാണ് യാത്ര.
ഇതേ ഇപ്പൊ ലൈറ്റ് മാൻമാരെ നമ്മൾ വേറെ വിളിച്ചോണ്ട് പറഞ്ഞ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി.
അത് അല്ല, ഇതൊരു വീഡിയോ ഇട്ട് വിടണ്ട, ഇതൊരു തുടക്കമായിട്ട് മാത്രം കൂട്ടിയാൽ
ആ തുടക്കമായിട്ട്
അതെ,
മതി.
എന്ന് സാധനം
അതേപോലെ നമ്മൾ അജ ടൂ കൂടി പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
പിന്നെ
ഓ അത് ശരി.
അപ്പൊ ഇതും കൂടി കേട്ടോ അതെ, അജഗജാന്തരം ടു വരുന്നുണ്ടെന്നാണ് നമ്മളെ കിച്ചോടൻ പറഞ്ഞത്.
പക്ഷെ നമുക്ക് ആകെ ഒരു വിഷ ആകെ ഒരു വിഷമം എന്ന് വെച്ചാൽ ഉണ്ണിയാനില്ലാത്തൊരു
അപ്പം നമ്മളെല്ലാവരും
ഓ
ദുഃഖമുണ്ട്.
ഉണ്ണിയാനയുടെ ഒരു കുറവ് നമ്മളെ, അത് കുറവ് തന്നെയാണ് കാര്യം.
ആ അത് ചെയ്യും, അത് ഭയങ്കര കുറവത്. നമ്മളവിടെ അതിൻ്റെ അകത്ത് അത്രയും ഇഷ്ടം പോലെ ആർട്ടിസ്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും ആ ആന സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഇത്രയും വർക്കടക്കില്ല.
അത് ശരിയാ.
ഇല്ലില്ല.
ചില സീനുകളിലൊക്കെ ആ ആന തന്നെ വേണം.
വേണം, കാരണം അതൊരു ആനക്കാരനല്ലെങ്കിൽ ആനയെ സംബന്ധിച്ച് ബന്ധപ്പെട്ടവനെ മനസ്സിലാവുള്ളൂ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങള് അജഗജാന്തരത്തിനകത്ത് എത്ര ആന വരെ ഉണ്ടായിരുന്നു?
നമ്മൾ അജഗജാന്തരം ശരിക്കും ഉപയോഗിച്ചേക്കണത് വേറെ ആനയായിരുന്നു ഫസ്റ്റ് വന്നത്, വിജയാനയാണ്, ശ്രീകൃഷ്ണപുരം വിജയായിരുന്നു.
വിജയ ആന.
വിജയാനയും കൊണ്ട് നമ്മൾ ഷൂട്ട് തുടങ്ങി. അപ്പോൾ ആനയ്ക്ക് ചെറിയൊരു മതപ്പാടിൻ്റെ പരിപാടിയൊക്കെ വന്നപ്പോഴേക്കും നമ്മൾ ആന മാറ്റി. അങ്ങനെ നടക്കം വരുന്നത്. നടക്കം പിന്നെ ഫിലിം സ്റ്റാർ ആണല്ലോ
അതെ.
ആ അതെ അതെ.
മൊത്തത്തിൽ. അങ്ങനെ നടക്കം വന്നു. നടക്കം വന്നു കഴിഞ്ഞ് പിന്നെ കുഴപ്പമുണ്ടായില്ല. പിന്നെ നമ്മൾ ആ വെള്ളത്തിലെ സീക്വൻസൊക്കെ വേറെ ആനയായിരുന്നു.
വേറെ ആനയായിരുന്നു.
നമ്മുടെ ബിനു കാരടി ബിനു കയറിക്കൊണ്ടിരുന്ന അന്ന് ചെരിഞ്ഞ കെ ആറിൻ്റെ ശിവപ്രസാദ് ആന ആനയായിരുന്നു.
ഓ മറ്റേ ആ ആനയായിരുന്നു അല്ലേ?
പിന്നെ ഒല്ലൂക്കര ജയറാമാന ഒരു സീരിയലിൽ അഭിനയിച്ചിട്ടുണ്ട്.
ആ പറഞ്ഞ അതിനകത്ത് ആനക്കാർക്ക് ആന
അല്ല, അത് ആനയെ സംബന്ധിച്ച ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷെ അവർക്ക് അവർക്ക് അത് എന്താ പറയുക, അതിൻ്റെ കോമ്പിനേഷൻ മനസ്സിലാവും.
പിന്നെ പിന്നെ
കാരണം അത് ബുദ്ധിമുട്ടാണ്.
അത് ശരിയാ.
ഒരാന വെച്ച് എല്ലാം ചെയ്യാൻ പറ്റില്ല. നടക്കാനെ വെച്ചിട്ട് നമുക്ക് വെള്ളത്തിലിറക്കിയുള്ള കളി നടക്കൂല.
ആ അതെ.
വെള്ളത്തിലിറങ്ങി അതിന് പറ്റിയൊരു ആന വേണം, അല്ലെങ്കിൽ കരപ്പുറത്ത് നിന്നിട്ട് നമ്മൾ സീൻ എടുക്കാൻ പറ്റിയൊരു ആന വേണം.
ആ അതെ.
അതെ അതെ.
ഈ ആനക്കാരെ അല്ലെങ്കിൽ ആന അറിയാവുന്നവരൊഴിച്ച് ബാക്കി ആർക്കും ഇത് മനസ്സിലായിട്ടില്ല എപ്പോഴും.
ആ ആ, ഇല്ല ഇല്ല, അതാ പറഞ്ഞേ.
ഇല്ല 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 മനസ്സിലായിട്ടില്ല. പിന്നെ വലിയൊരു റിസ്ക്കാണ് അളിയാ.
പൊതുവെ
ആ അത് ശരിയാ.
കാരണം ഒരു മനുഷ്യനെ വെച്ചിട്ടാണ് പടം ചെയ്യണേ, കുഴപ്പമില്ല.
ശരിയാ. ഇല്ല.
ഇത്രയ്ക്ക് ഇത്ര വരുള്ളൂ നോക്കി. ഇതൊരു ആനയാണ്, എന്ത് പറഞ്ഞാലും ഇത് കാട്ടിലെ ജീവിയാണ്, ശരിയല്ലേ?
അതെ അത് ശരി, തീർച്ചയായിട്ടും.
ഓ ഇതിന്റെ ഫൈറ്റ് സീനൊക്കെ കണ്ടു കഴിഞ്ഞാണല്ലോ നമ്മളിതേ രോമം ഇങ്ങനെ പൊങ്ങും, അമ്മാതിരി സീനൊക്കെ ആയിരിക്കും.
എപ്പോഴാണ് സ്വഭാവം മാറിയെന്ന് പറയാൻ പറ്റില്ല. രസം അതല്ല, നടക്കാൻ നമ്മുടെ ഉണ്ണിയാന ഇങ്ങനെ നിൽക്കും, വേറെ പ്രശ്നമൊന്നുമില്ല ആനയ്ക്ക്.
ആ
ലാലേട്ടനായിരുന്നു ആനക്കാരൻ.
ആ
അപ്പൊ ആന വന്ന് ആദ്യത്തെ ഒരു അഞ്ചു ദിവസം കഴിഞ്ഞപ്പോ ആന നമുക്ക് സുട്ടാ, അറിയാലോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല ആന.
ആ, അത് ആ കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഞങ്ങൾ ചെല്ലും, അമ്പിയുണ്ട് കൂടെ, അഴിച്ചു വിടും. ഞങ്ങൾ നേരെ കൊണ്ടുപോകും, ഭാരതപ്പുഴ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി കഴുകി നേരെ തിരിച്ചു വിടും. പിന്നെ വൈകിട്ടാകുമ്പോൾ ഷൂട്ട് തുടങ്ങും. അപ്പൊ ലാലേട്ടൻ കുറച്ചു നേരം നോക്കിയപ്പോഴേക്ക് പുള്ളി ആലോചിച്ച് ഇനി നമ്മൾക്കിത് പോവും ആന. പക്ഷെ ആനയുണ്ട് മാത്രം കേട്ടോ അത്രയും ചെയ്യാൻ പറ്റിയത് നമുക്ക്.
ആ അത് ശരിയാ. ആ
നമ്മൾ നടക്കൽ ഉണ്ണികൃഷ്ണനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇന്നിപ്പം സിനിമാ ഫീൽഡിൽ ഏറ്റവും കൂടുതൽ പടങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നതും ഏറ്റവും ഭംഗിയായിട്ട് അഭിനയിച്ചിരിക്കുന്നതും ഒരു ബുദ്ധിമുട്ടില്ലാതെ അഭിനയിച്ചിരിക്കുന്നതും ആന നടക്കൽ ഉണ്ണികൃഷ്ണൻ മാത്രമേ ഉള്ളായിരിക്കും.
അത് മൂന്നാല് ലാംഗ്വേജിൽ മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക് എല്ലാത്തിലും അഭിനയിച്ചിട്ടുണ്ടത്.
അതെ അതെ അതെ.
ആ അത് ശരിയാ.
അതാ ആന അത് നമ്മുടെ അത് വലിയൊരു നഷ്ടം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ.
പിന്നെ ഈ പറഞ്ഞ കൂട്ടി നേരത്തെ പറഞ്ഞില്ല ആനയെ വാങ്ങിക്കാനുള്ള യോഗം എന്ന്, അത് ഞാൻ അതിൻ്റെ അകത്ത് സാധിച്ചു.
ഉം.
എൻ്റെ വീട്ടും പേരിട്ട് നെയ്ശ്ശേരി പാർത്തെന്ന്.
ഓ
ആ
ആ സിനിമയ്ക്കകത്ത്.
ആ അപ്പൊ ഞാൻ ഈ ലോക്കറ്റ് അടിക്കുമല്ലോ നമ്മള് നെയിം ബോർഡ്.
ആ ഓ ആ
അപ്പൊ നെയിം ബോർഡ് അടിച്ചിട്ട് ചുമ്മാ ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഓ അപ്പൊ നമ്മളോട് മനസ്സിന് സന്തോഷമുള്ളവരും ഇല്ലാത്തവരൊക്കെ കമന്റും വിളിയും, ആന എടുത്തോ ആന എടുത്തോ ഏതാ ആനെന്നറിയാൻ വേണ്ടിട്ട്.
ആന ആന മേടിച്ചോ?
ഞാൻ പറയും അതൊക്കെ വെയിറ്റ് ചെയ്യ്, പയ്യെ അറിയാം.
അതിപ്പോ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇപ്പൊ സിനിമാ ഫീൽഡിലാണെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്ക് പോസ്റ്റുകൾ നോക്കുമ്പോഴത്തേക്ക് അറിയാം ഏതെങ്കിലും ഒരാളുടെ കൂടെ ഒരു ഫോട്ടോ കാണും.
അല്ല അല്ല ഞാൻ പൊതു അല്ല ഞാൻ പൊതുവേ മനോജേട്ടന് കുറച്ചും കൂടി അറിയാൻ പറ്റും.
അല്ല, കഴിഞ്ഞ കൊല്ലം നമ്മള് ഏതോ ഒരു പൂരപ്പറമ്പിൽ വന്നായിരുന്നല്ലോ.
പിന്നെ ഞാൻ ഞാനുള്ളപ്പോഴല്ലേ വരണേ എറണാകുളം ഭാഗത്താ.
ഞാൻ ഷൂട്ട് അല്ലെങ്കിൽ നമ്മുടേതായ വ്യക്തി ആ ഷൂട്ട് അല്ലെങ്കിൽ വ്യക്തിപരമായ പരിപാടികളില്ലെങ്കിൽ നമ്മൾ ഒന്നല്ലെങ്കിൽ ആനയുടെ പുറകെ അല്ലെങ്കിൽ ഇത് ഉത്സവം പെരുന്നാൾ കമ്മിറ്റിയൊക്കെ ആയിട്ട് നമ്മൾ നടക്കും.
ആ എറണാകുളം ഭാഗത്ത്. അതാണ് പള്ളുരുത്തിയിലെ ആ ഭാഗത്താ.
അന്ന് നമ്മൾ കണ്ടത് പള്ളുരുത്തി ആ ഭാഗത്ത്, ഞാൻ ആലപ്പുഴ പോണ വഴിക്ക് വന്ന് കണ്ടത്.
അത് തന്നെ. പിന്നെ നമ്മള് കഴിഞ്ഞല്ല, കഴിഞ്ഞതിന്റെ മുമ്പത്തെ കൊല്ല ഉത്രാളി ഉത്രാളിക്കാവ് പൂരം
കഴിഞ്ഞ മുമ്പത്തെ കൊല്ലം.
ആ ഉത്രാളി ഉത്രാളി കണ്ടായിരുന്നു.
കഴിഞ്ഞപ്പം പാലക്കാടും കണ്ട ഒരു ഷൂട്ടിന് പോയപ്പം അവിടെ ഇറങ്ങിയത്.
ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. അതന്നെ ഉത്രാളി ഉത്രാളി ഉദ്ഘാടനത്തിനും ഇത് ഞാനുണ്ട്, എൻ്റെ ഭാര്യയുണ്ടായി ഭാര്യ ഉണ്ടായിരുന്നു നിങ്ങൾ വന്നത്.
ആ എന്നല്ലേ ആ വാരികണ്ട.
അപ്പൊ ഇതിലെ ഇറങ്ങി തിരിഞ്ഞാലും ആനയായിട്ട് ബന്ധപ്പെട്ട ഏതാണെങ്കിലും വരും.
അല്ല അതിപ്പോഴും അങ്ങനെ തന്നെ. ഞാൻ ഈ തിരുവനന്തപുരത്ത് പോയില്ലേ, തിരുവനന്തപുരത്ത് പോയപ്പോൾ ഒരു ദിവസം എനിക്ക് ഷൂട്ടുണ്ടായില്ല.
ആ ഉം.
അപ്പൊ നമ്മുടെ ഉമാദേവി ആനയില്ലേ,
ആ
ഓ നമ്മുടെ തിരുമേനിയുടെ.
ആ
ആ
ആ
അവിടെ പോയി അവിടെ പോയി ആനയെ കണ്ടായിരുന്നു.
മഹേഷുണ്ട്.
പിന്നെ നമ്മുടെ പുനലൂർ ഒരു പിടിയാനില്ലേ
ഓ
ഉം
ദേവസ്ഥാന, അതിൻ്റെ അടുത്തും പോയായിരുന്നു.
ആ അതിൻ്റെ അടുത്തും പോയി.
അപ്പൊ നമുക്ക് ഇത് വിട്ട് പോകാൻ പറ്റില്ല.
ഓ അത് ശരി.
ഉം.
അപ്പൊ സിനിമയാണ് നമ്മുടെ ജീവിതം കൊണ്ടുനടക്കണമെങ്കിലും മറ്റേത് ഇത് ഈ ബ്ലഡിൽ കിടക്കുന്ന സാധനമാണല്ലോ നമുക്ക്.
ആനയെന്നുള്ളൊരു അതെ ആ ഒരു വികാരം നമ്മുടെ മനസ്സിൽ നിന്ന് പോകത്തില്ല.
ആ ഞാൻ എൻ്റെ സുഹൃത്തുക്കളുടെ അടുത്തായാലും അല്ലെങ്കിൽ എല്ലാവരോടും പറഞ്ഞ കാര്യം, ഞാൻ മനുഷ്യന്മാരെയും കമ്പയർ ചെയ്യേണ്ട ആനയായിട്ടാ. എനിക്ക് ആനത്തൊഴിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹം ചെയ്യണമെന്ന്. പക്ഷെ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാന്ന് വെച്ചാൽ നമ്മുടെ സാഹചര്യം അതായതുകൊണ്ടാണ്.
സാഹചര്യം അതാ.
ഇല്ലെങ്കിൽ ആനക്കാരനാവേണ്ട ഒരാളാണ് എൻ്റെ ഒരു ഇതിൽ. ഇഷ്ടമാണ് ആ തൊഴിലിനോട്. കാരണം അതൊരു വലിയൊരു തൊഴിലാണ്, നിസ്സാരപ്പണിയൊന്നുമല്ല ഒരു ആനയെ കൊണ്ടുനടക്കാന്ന് പറയണത്.
അതല്ല
അതൊരു സാധനത്തിനെ മനസ്സിലാക്കി അതിൻ്റെ സ്വഭാവം മനുഷ്യന്മാരെ പോലെ പല പല സ്വഭാവമാണ് ആനയ്ക്ക്.
അതെ അതെ.
അത് മനസ്സിലാക്കി കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ യുക്തി വേണം.
പിന്നെ
അല്ലാണ്ട് ചുമ്മാ കയറി ചെന്ന് രണ്ട് കൊട്ടും കൊട്ടി അഴിച്ചിട്ട് പോണതല്ല ആനപ്പണി.
അതെ,
അതല്ല
കൊണ്ടുനടക്കുന്ന രീതിയുണ്ട്.
നമ്മള് ശ്രദ്ധിക്കേണ്ട ഒരുപാട് ശ്രദ്ധിക്കേണ്ട പണി, നമ്മളെ ശ്രദ്ധിക്കേണ്ട, ആനയെ ശ്രദ്ധിക്കേണ്ട, ആൾക്കാരെ ശ്രദ്ധിക്കേണ്ട ഒരു പണി
അതെ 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 അതെ. അത് ഈ പറഞ്ഞ കൂട്ടിട്ട് ഇപ്പൊ മനോജേട്ടനായാലും നീയൊക്കെ പറഞ്ഞ കൂട്ട് തീരില്ല ഈ പണി. പഠി പറഞ്ഞ പഠിച്ചാൽ തീരില്ല.
പഠിക്കത്തില്ല.
ഓരോ ദിവസവും ഓരോ എക്സ്പീരിയൻസാണ്. ഇപ്പൊ ഈ മനോജേട്ടൻ ഇപ്പൊ വേറെ ആനയ്ക്ക് ചെല്ലുമ്പോൾ ആനയുടെ സ്വഭാവമാണെന്നില്ലല്ലോ കേശവന്, ഒന്നുമല്ല, വേറെ പല പല സ്വഭാവമാണ്.
ആ ഒന്നുമല്ല, പല ആനയ്ക്കും പല സ്വഭാവങ്ങളാ.
ചിലത് സിസ്റ്റം വേറെ ആയിരിക്കും, ചിലത് നമ്മൾ വിട്ടു കൊടുക്കേണ്ടി വരും, ചിലത് ആന വിട്ടു തരേണ്ടി വരും.
അതെ അതെ അതെ.
അങ്ങനെയൊക്കെ ഇങ്ങനെ പോകും കാര്യങ്ങളൊക്കെ.
ഇതിപ്പോ വീഡിയോ കാണുന്ന ആൾക്കാർ പറയും, തന്നെത്താനെ പറയും, ഇത് ഒരു ആനക്കാരനാകേണ്ട ആള് തന്നെയായിരുന്നു പറയും.
അല്ലേ? അല്ല, അത് സിനിമാക്കാരെല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ വർത്താനൊക്കെ, ആനക്കഥ കുറെ പറയുമല്ലോ നമ്മള്.
ആണോ?
അപ്പൊ വർത്താനൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ ചോദിക്കും, ഇതെന്താ അങ്ങനെ പറയാൻ കാര്യം?
ഓ
അല്ല, ചേട്ടൻ്റെ സ്വഭാവം വെച്ചിട്ട് നോക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പൊ നമ്മൾ ന്യൂട്രൽ പണി എടുക്കണം.
അതെ അതെ.
അപ്പൊ അയാളൊരു കലിപ്പുള്ള ഒരാളാണ്. അപ്പൊ ഞാൻ അവിടെ കയറിയിട്ട് ഇരട്ടി കലിപ്പ് കാണിച്ചിട്ട് കാര്യമില്ല. അപ്പൊ എന്ത് ചെയ്യണം നമ്മള്?
അതില്ല, ന്യൂട്രൽ.
നമ്മൾ ന്യൂട്രൽ അടിക്കണം അവിടെ.
ന്യൂട്രൽ അടിച്ചിട്ട് ഇതിൽ കൂടി പോകണം. സംഭവം ശരിക്കും അവിടെയാണ് പോകണ്ടെങ്കിൽ ഇതിൽ കൂടി പോയാലും കുഴപ്പമില്ല.
ആ
ആ അതില്ല.
അവൻ ചിലപ്പോൾ ഇതിൽ വരില്ലായിരിക്കും, നമുക്ക് അവിടെ വന്നാൽ മതി.
നമുക്കിപ്പോ വന്നാ വന്നാ മതി.
അത് മനുഷ്യന്മാരിങ്ങനെ തന്നെയാണ്.
അപ്പൊ കൊറേയൊക്കെ കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റും. ദേ നമ്മൾ
അല്ല, ഞാൻ ഇതൊരു വീഡിയോ ഇട്ട് കൂടണ്ട കേട്ടോ, നമുക്ക് വേറെ സാധനം കൊടുക്കാം, ഡീറ്റെയിലിംഗ് പരിപാടിയായിട്ട് വേറെ കൊടുക്കാം നമുക്ക് എന്തായാലും.
ഇല്ലില്ല. ആ അതെടുക്കാം.
അപ്പൊ ഏതായാലും ദേ നമ്മുടെ ഇന്നത്തെ നമ്മുടെ നമ്മുടെ ഗസ്റ്റ് അതിഥിയായിരുന്നു ഇന്നത്തെ നമ്മുടെ കിച്ചുവേട്ടൻ.
ഓ, അതിഥിന്നൊന്നും പറയല്ലേ അളിയാ.
ഇല്ല, ഇത് നമ്മുടെ നമ്മുടെ സുഹൃത്ത് നമ്മുടെ അടുത്ത് വന്നു, ആനയെ കണ്ടു, ആനയ്ക്ക് പഴമൊക്കെ മേടിച്ചിട്ട് വന്നു, അതൊക്കെ കൊടുത്തു.
അതെ
അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ കിച്ചുവേട്ടൻ അഭിനയിക്കുന്ന എല്ലാ പടങ്ങളും നിങ്ങൾ എല്ലാ ഇനിയും വരാൻ പോകുന്ന എല്ലാ പടങ്ങളും കാണണം. അപ്പം ഇനിയും അജഗജാന്തരം ടു എന്ന് പറയുന്ന പടം കിച്ചുവേട്ടൻ ഇറക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായും. അല്ല, അതിന്റെ വിശേഷങ്ങൾ നമുക്കിനി പറയാം ഇത് കഴിഞ്ഞിട്ട്.
അത് അത് നമുക്ക് അടുത്ത അടുത്ത വീഡിയോയിലോട്ട് ആ ഓക്കെ.
അത് വേറൊരു എപ്പിസോഡ് ആയിട്ട് നമുക്ക് വെക്കാം, ഇതൊരു എപ്പിസോഡായിട്ട് കൂട്ടണ്ട.
അപ്പൊ അപ്പൊ അടുത്ത എപ്പിസോഡിൽ ആ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ അപ്പൊ എങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
അതെ.
ഓക്കെ.
അപ്പൊ വൈകിയതിൽ ക്ഷമിക്കുക, മഴയും ഒക്കെ ആയതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ നേരത്തെ
ഓ അത് കുഴപ്പമില്ല.
അല്ല, നിങ്ങളെ നിങ്ങളെ നമ്മൾ കാത്തിരിക്കുന്നത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
എത്തേണ്ടതാണ്.
അതെ
ഇതിലും കൂടുതൽ എത്ര എന്തോരം ആൾക്കാരെ നമ്മൾ കാത്തിരിക്കുന്നു. അപ്പൊ ഇത്ര സെലിബ്രേറ്റ് ചെയ്യണം, നിങ്ങളെ കാത്തിരിക്കുകയാണ് നമുക്ക് വിഷയം.
അല്ല, നിങ്ങ ഞാൻ ഞാൻ മനോജനോട് പറഞ്ഞു, നിങ്ങളുടെ വീഡിയോയ്ക്കൊരു എനിക്കൊരു ഇഷ്ടപ്പെട്ടു, കാരണം നിങ്ങൾ ചെയ്യുന്ന കുറച്ച് പ്രവൃത്തികളും പരിപാടികളൊക്കെ വെച്ചിട്ട്
അതെ
അത് ഈ ഉള്ളിൽ ഉള്ളിൽ ആനയുടെ ഈ ബ്ലഡ്
അതുകൊണ്ടാണ്.
അതെ അതുകൊണ്ടാ.
കിടക്കുന്നോണ്ടാ,
അതെ, അതാണ് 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 അതാണ്.
അതെ
അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നത്.
അത് ഇപ്പോഴും എനിക്ക് വിഷമം, എറണാകുളം ജില്ലയിൽ ആനയില്ല.
ആ, എറണാകുളം ജില്ലയ്ക്ക് ആനയില്ല.
നമുക്കൊരു ആന കൊണ്ടുവരണ്ടേ?
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ ദൈവം സഹായിക്കട്ടെ, ഒരു ആന എടുക്കാൻ ഇങ്ങനെ സഹായിക്കട്ടെ ഞാൻ ആലോചിക്കണത്.
ആ തീർച്ചയായിട്ടും ഇനിയും ഈ വരുന്ന ഇനി വരുന്ന കാലങ്ങളിൽ നല്ലൊരു ആനയെ തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി സാധിക്കട്ടെ, അതിന് പ്രാർത്ഥിക്കുന്നു.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം എല്ലാവർക്കും ബൈ.
അപ്പോൾ ഓൾ the best, പൊളിക്കന്നെ ചാനലൊക്കെ തകർക്കട്ടെ. ശരി.